ഹലോ ഹലോ ഹലോ, ഒന്ന് നിന്നേ. ചക്കക്കാലം കഴിയാനായില്ലേ? എന്നാൽ പിന്നെ നമുക്ക് പച്ച ചക്ക കൊണ്ട് ചക്ക ബജി ഉണ്ടാക്കിയാലോ? കിടുക്കും ഈ മഴയത്ത് നല്ല ചൂട് ചക്ക ബജി, അതും വെറും പച്ച ചക്ക കൊണ്ട്. എന്നാ വാ, കടലമാവ് എടുത്തു. ദേ കുറച്ച് കടലമാവേ എടുക്കുന്നുള്ളേ, ഒരു സാമ്പിളിന് ഉണ്ടാക്കി നോക്കാം ആദ്യം. പിന്നെ അതിലേക്ക് നമുക്ക് മുളക് പൊടി ഇടണം. മഞ്ഞൾപ്പൊടി ഇട്ടു. മുളക് പൊടി നിങ്ങളുടെ എരിവിനനുസരിച്ചിടണം. ഞാൻ കുറച്ച് സ്പൈസി മുളക് പൊടിയും പിന്നെ കളറിന് വേണ്ടി കശ്മീരി മുളക് പൊടിയും രണ്ടും രണ്ടായിട്ടാണ് ഇടുന്നത്. പിന്നെ നമുക്ക് കുറച്ച് കായപ്പൊടിയും ഉപ്പും, ഇത്രയും മതി. പിന്നെ ഗരം മസാലയുടെയോ ചിക്കൻ മസാലയുടെയോ ഒക്കെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് അതും ഇടാം. എല്ലാം കൂടെ ഇടയിൽ ഏതെങ്കിലും ഒന്ന്. അങ്ങനെ ഇത്രയും പൊടികളെ നമ്മൾ എടുക്കുന്നുള്ളൂ. കുറച്ച് ചക്കയെ ട്രൈ ചെയ്ത് നോക്കുന്നുള്ളൂ. എന്നിട്ടിത് വെള്ളം ചേർത്ത് നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കണം. ഒത്തിരി വെള്ളമായിപ്പോയാൽ ഒത്തിരി കുറുകിയും പോകരുത്. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നു. കുറച്ച് വെള്ളം കൂടി ചേർത്ത് നമുക്ക് ബാറ്റർ റെഡിയാക്കാം. ഇത് കണ്ടോ? ഇനി ആവശ്യത്തിന് ചേർത്ത് മിക്സ് ചെയ്യാം. കട്ടയൊന്നും കെട്ടാതെ നല്ല അടിപൊളിയായിട്ട് മിക്സ് ചെയ്തെടുക്കണേ. ദേ ഇതാണ് ഫൈനൽ ലുക്ക്. ഇനി നമുക്ക് വറുത്താലോ? ദേ ചക്ക ഇങ്ങനെ അരിഞ്ഞെടുത്തു. ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം, അല്ലേ മൂക്കത്തില്ല കേട്ടോ. ഞാൻ ഓൾറെഡി ഇവിടെ ചക്ക വറുത്തുകൊണ്ടിരിക്കുമായിരുന്നു, അതുകൊണ്ടാണ് ഇത്രയും വലിയ ഉരുളിയൊക്കെ കേട്ടോ. അങ്ങനെ നമ്മൾ ഇതിലേക്ക് മുക്കി ഇട്ട് കൊടുക്കാം. വേണ്ട, ചെറിയ ചൂടിൽ വെച്ച് വെച്ചത് മൂപ്പിച്ചെടുക്കണം. വലിയ ചൂടിലേക്ക് ഇട്ടിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ഉള്ളു വേഗത്തില്ല, പുറം കരിഞ്ഞു പോകും. മൂക്കണമെങ്കിൽ ചെറിയ ചൂടിൽ കിടന്നത് മൂക്കണം. ഇത് കണ്ടോ, എങ്കിലേ ഇത് നല്ല ക്രിസ്പി ആയിട്ട് വരുള്ളൂ ഉൾഭാഗം കൂടെ. കരിയാതെ നമുക്ക് കോരിയെടുത്താലോ? അങ്ങനെ നമ്മുടെ പച്ച ചക്ക ബജി റെഡി. ഓൾറെഡി ചക്ക വറുത്ത് വെച്ചേക്കുന്ന കണ്ടോ, ആ കൂട്ടത്തിൽ പച്ചച്ചക്ക ബജിയും കൂടെ. നല്ല ക്രിസ്പിയും നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു കേട്ടോ. ഉള്ളു മൂക്കാതെ കോരരുതേ, കോരിയിട്ടുണ്ടെങ്കിൽ ഒരു ടേസ്റ്റും ഉണ്ടാവില്ല. പുറം മാത്രം ക്രിസ്പി ആയിട്ടിരിക്കും, ഉള്ളു വെറും ചളിചലാന്നിരിക്കും. നല്ല ക്രിസ്പി ആയിരുന്നു. ഒരു വെറൈറ്റി എന്ന് പറഞ്ഞാൽ അടിപൊളി വെറൈറ്റി ടേസ്റ്റ് ആയിരുന്നു. അപ്പം പച്ചച്ചക്ക ബജി നിങ്ങൾ കഴിച്ചിട്ടില്ലെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. നമുക്ക് ബാക്കിയും കൂടെ വറുത്ത് കോരാം. നമുക്ക് ബാക്കിയും എണ്ണയിലേക്കിട്ട് ഇങ്ങനെ കോരി കോരി എടുത്താലോ. കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോഴത്തേക്ക് ഇടയ്ക്ക് നമുക്കൊന്ന് പച്ചച്ചക്ക ബജി ഉണ്ടാക്കി കൊടുത്ത് ഞെട്ടിച്ചാലോ? കിടു രുചിയാന്നേ, ധൈര്യമായിട്ട് ട്രൈ ചെയ്തോ. ചക്ക വേവിക്കാനൊക്കെ എടുക്കുമ്പോൾ ഒരു 3-4 ചുളയെടുത്ത് ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെടുവാണെങ്കിൽ കുറച്ചധികം ഉണ്ടാക്കാമല്ലോ. അപ്പോൾ ഇന്നത്തെ 4 മണിയുടെ നല്ല പുറത്ത് നല്ല അടിപൊളി മഴയാണേ. 4 മണി കട്ടൻ ചായയുടെ കൂടെ നല്ല ചൂട് പച്ചച്ചക്ക ബജിയും കിടുക്കത്തില്ലേ? ധൈര്യമായിട്ടുണ്ടാക്കിക്കോ, ഞാൻ ഗ്യാരണ്ടി. നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ പച്ചച്ചക്ക ബജി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ട്രൈ ചെയ്യാൻ മറക്കല്ലേ. അപ്പം ടാറ്റാ.